ചേട്ടൻ ഇനി ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യമുണ്ട്. അത് ശരിക്കും ചേട്ടന് മാത്രമേ അത് സാധിക്കുള്ളൂ എന്ന് തോന്നുന്നു. കാര്യം വെച്ചാൽ ചിന്മയ സ്വാമിയുടെ ശിഷ്യനായിട്ട് ചേട്ടൻ ഉണ്ടായിരുന്നു.
അത് പോയി.
അപ്പൊ ഒരു ഗുരുവിന്റെ അഡ്വൈസ് ഏറ്റവും കൂടുതൽ ഗുരുക്കന്മാരുടെ കിട്ടുക, അദ്ദേഹത്തെ പോലെ ഒരു ഗുരുക്കന്മാരെ കിട്ടുക എന്ന് പറയുമ്പോൾ
അല്ല, അതാവശ്യമാണ്. ഗുരുക്കന്മാരെ നമ്മൾ ഇത് അതിനകത്ത് ബേസിക്കായിട്ട് നമുക്ക് നമ്മുടെ അമ്മയും അച്ഛനും പറഞ്ഞു തരുന്ന ചില കാര്യങ്ങൾ പഠിപ്പിച്ച്, അപ്പം ഏത് അമ്മയും അച്ഛനും പറഞ്ഞു കൊടുക്കും നമ്മൾ നല്ല വഴിക്ക് പോകണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ എൻ്റെ അമ്മ എന്നെ സംസ്കൃതം പഠിപ്പിച്ചിരുന്നു. അപ്പോൾ എന്താ പറയുക, അമരകോശവും അതൊക്കെ ഞാൻ കാണാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ സംസ്കൃത ശ്ലോകങ്ങളൊക്കെ പറഞ്ഞാൽ ഏകദേശമൊക്കെ മനസ്സിലാവും.
മനസ്സിലാവും.
അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ജോലി ചെയ്യുന്നപ്പോൾ മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ എന്നൊരു പോസ്റ്റർ അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്. ഇതെവിടെയാണ് മാൻ മേക്കിംഗ് എഡ്യൂക്കേഷൻ? നല്ലതല്ലേ?
അതെ,
അത് ഞാൻ വിചാരിച്ചു ഈ ജോലിയുടെ ഓട്ടത്തിൽ ഒരു മണിക്കൂർ പോയി പഠിക്കാനുള്ള കാര്യം.
പഠിച്ചേച്ചു പോരാന്ന്
അങ്ങനെ നോക്കിയപ്പോൾ ചിന്മയാനന്ദ, അത് പവോയി എന്ന് പറഞ്ഞ സ്ഥലത്താണെന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഒരു ഞായറാഴ്ച അദ്ദേഹത്തിനെ കാണാൻ പോയി.
പോയി
അദ്ദേഹം സ്വാമി ചിന്മയാനന്ദനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, ട്രിവാൻഡ്രത്തൊക്കെ വന്നിരുന്നു, കേട്ടിരുന്നു. എനിക്ക് ആക്ച്വലി പ്രസംഗം ഇഷ്ടമായില്ല എന്ന്. കാരണം അദ്ദേഹം എല്ലാവരെയും this Coca Cola bottle is a like a body of a lady എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പ്രസംഗിച്ച് കളയും. അതായത് അദ്ദേഹം ഡൗൺ ടു എർത്ത്, താഴെ കിടക്ക് ഉള്ള ആൾക്കാർ മനസ്സിലാക്കണം എന്നുള്ള വിധത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞതായിരിക്കണം.
രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതാ.
അപ്പോൾ അതൊക്കെ എനിക്കപ്പോൾ പിന്നെ അദ്ദേഹത്തിന് ഗോൾഡ് സ്നഫ് ബോക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ so he was a personality different from other sannyasis. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു, ഞാനവിടെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഈ നമ്മൾ സാധാരണ എല്ലാവരും പറഞ്ഞില്ലേ, രണ്ട് മലയാളികൾ ഒരുമിച്ച് ചേർന്നാൽ ശരിയാവില്ലെന്ന് പറഞ്ഞല്ലേ, എന്നെ ഇങ്ങനെ നോക്കിയിട്ടൊന്ന് മലയാളിയാണല്ലേ എന്ന് വെച്ചാൽ അപ്പോഴേ എനിക്ക് ഞാൻ പോയെന്ന് വിചാരിച്ചു. ഉടനെ പറഞ്ഞ ഒരു കാര്യം ചെയ്യണം, അച്ഛൻ്റെ അമ്മയുടെയും ഇത് വേണം. ഞാൻ 24 വയസ്സ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ ഫൈറ്റ് ചെയ്തു. പറഞ്ഞ ഒരു മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. സോ ഒരു മാസം കഴിഞ്ഞ് ഞാൻ എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുക്കൊക്കെ ഗുഡ് ബൈ പറഞ്ഞ് ഇങ്ങനെ എസ് I പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് ശരിക്കും ഞാൻ രാവിലെ അപ്പോൾ ഒരു ആശ്രമത്തിലെ ഒരു ചെറിയ ഡെസ്കും എനിക്കൊരു ചെറിയ മുറി തന്നു. അതിൽ വിവേക ചൂടാമണി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് ശങ്കരാചാര്യർ എഴുതി, അതാണ് ബൈബിളായിട്ട് അവിടെ വെച്ചിരിക്കുന്നത്. ബാക്കി പിന്നെ എന്താണ് ചെയ്യാം. അപ്പം ഞാനിങ്ങനെ ഇരുന്നിങ്ങനെ അത് വായി നോക്കുമ്പോൾ ഇദ്ദേഹം നമ്മളെ ചില കാരണവന്മാരുടെ തലയിൽ തോർത്തും കെട്ടി ഇദ്ദേഹത്തിന് ഒരു 10-70 ഏക്കർ സ്ഥലം ഒരു പാഴ്സി ലേഡി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ വെയിൽ കിട്ടുക, അദ്ദേഹം തന്നെ ചെയ്യുക രാവിലെ ഇരുന്ന്, നമ്മുടെ ഒരു കാരണം ഒരു അമ്മാവന്മാർ ചെയ്യണ പോലെ.
ഓക്കെ,
അപ്പോൾ അത് ഞാൻ കണ്ട് കാണുകയും ചെയ്തു. ഇവിടെ നിന്ന് ഞാൻ ഇത് കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്കൊക്കെ പോകും. അപ്പോൾ ഞാൻ ഈ വിവേക ചൂടാമണിയൊക്കെ വായിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഇങ്ങനെ എഴുതിയിരുന്ന ഒരു അമ്മ 10 മാസം ചുമന്ന് നിനക്ക് ജന്മം തന്ന അമ്മയ്ക്ക് നീ കാരണം എന്തെങ്കിലും കണ്ണീര് വന്നാൽ അത് 7 ജന്മം എടുത്താൽ പോലും അത് കഴുകിക്കളയാൻ പറ്റില്ല എന്നെഴുതി വെച്ചിരിക്കുന്നു. ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും my thoughts flew to my mother.
നമുക്ക് ടച്ചിങ് ആയി.
പെട്ടെന്ന് ഇങ്ങനെ അമ്മയെ കാണണം അമ്മയെ കാണണം എന്ന് തോന്നി. അത് പ്രതിഫലിച്ചു അദ്ദേഹത്തിൻ്റെ മുഖത്ത്. ഞാൻ മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് പോയപ്പം Mister Madhavan see me after the പറഞ്ഞു. ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് എന്ന് പറഞ്ഞു, മാധവൻ ഒരു കാര്യം ചെയ്യാം, കോൺസെൻട്രേഷൻ നിൽക്കുന്നില്ല, നിങ്ങൾ വീട്ടിൽ പോയി അമ്മയുടെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് വാ, കുറച്ച് കഴിഞ്ഞ് വന്ന് ഒരു 3 മാസം കഴിഞ്ഞ് വാ എന്ന് എന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഞാൻ തിരികെ വന്നത്.
ഓ
ഇതുപോലെ തന്നെ എൻ്റെ കാശൊന്നുമില്ല. അവിടെ മീശയൊക്കെ വെച്ച് കാഫി തരണ അയാളുടെ നിന്ന് ഒരു 50 പൈസ വാങ്ങിച്ച് കൊളാബിൽ പോയി. പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ അടുക്ക ചെന്ന് ഒരു 30 രൂപ വാങ്ങിച്ചു. അന്ന് 30 രൂപ വാങ്ങിച്ചു. തേർഡ് ക്ലാസ്സൊക്കെ ഉണ്ട്. ട്രെയിനിൽ ട്രിവാൻഡ്രത്ത് വന്നെത്തിയത്.
ശരിക്കല്ല, ആ പുസ്തകം വായിച്ചിട്ട് പിന്നെ നമ്മൾ അമ്മയെ കാണുമ്പോ ഒരു അല്ലേ,
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാം കണ്ട്. നമ്മൾ
ശരിക്കും ചേട്ടൻ ഒരുപാട് യാത്ര ആഗ്രഹിക്കുക ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണല്ലേ?
അതെ അതെ
ഒരുപാട് യാത്ര ചെയ്യാൻ ഇഷ്ടം. അതും എപ്പോഴും ഇപ്പൊ ചേട്ടന്റെ വർത്താനത്തിൽ തന്നെ ചേട്ടൻ എപ്പോഴും ഒറ്റയ്ക്ക് പോകുന്ന ചരിത്രമാ പറഞ്ഞേക്കുന്നത് എപ്പോഴും.
ആ നമുക്ക് ഇപ്പോൾ നോർത്ത് ഇന്ത്യ പോകണമെങ്കിൽ ഹിന്ദി മതി. ഞാൻ ആഗ്ര യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് ഹിന്ദി, എൻ്റെ സ്റ്റുഡൻസ് കൊളീഗ്സ് എല്ലാം ഹിന്ദി ബെൽറ്റിൽ നിന്ന് വന്നവരായിരുന്നു, മനസ്സിലായി, ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമൊക്കെ. അപ്പം അങ്ങനെ ഹിന്ദി എനിക്ക് കൊളോക്കിയലായിട്ട് സംസാരിക്കാൻ അറിയാം. പിന്നെ തമിഴറിയാം, ഇംഗ്ലീഷ് അറിയാം, മതി, ഇതൊക്കെ മതി പോകാൻ.
ധാരാളം മതി, നമ്മുടെ രാഷ്ട്രഭാഷ ഹിന്ദിയേ മതി.
അപ്പോൾ അങ്ങനെ വെച്ചോണ്ട് ഈ പിന്നെ എനിക്ക് വലിയ ചിലവുമില്ല, അത് വേണം ഇത് വേണമെന്നൊന്നുമില്ല. എന്ത് കിട്ടിയാലും ഒരു പഴമാണെങ്കിൽ പഴം കഴിക്കുക. ആ ഫുഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ പോയി, ഉച്ചയ്ക്ക് നിറച്ച് ഊണ് കഴിച്ച് ഒന്ന് ഉറങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പോകാം
ഇന്ന അങ്ങനെയുള്ളവർക്ക് യാത്ര ചെയ്യാൻ ഒക്കുകയല്ല, എൻജോയ് ചെയ്യാൻ ഒക്കത്തില്ല.
എന്നാണ് എനിക്ക് തോന്നുന്നു.
നേരാ, ഇതേപോലെ നമുക്ക് നിർബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനൊക്കത്തില്ല.
എന്നാൽ അത്
കുറച്ചൊക്കെ കാര്യങ്ങൾ നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തേ പറ്റത്തുള്ളൂ.
അതാ അതെ
അപ്പൊ ഇതേപോലെ യാത്ര ചെയ്തോണ്ടിരുന്നപ്പോഴാണോ ചേട്ടൻ ഹരിദ്വാറിൽ വന്നപ്പോ ആക്സിഡന്റ് വന്നേ?
ഞാൻ അങ്ങനെ ഹരിദ്വാറിൽ പോയതെന്ന് വെച്ചാൽ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനി എങ്ങോട്ട് പോകണം എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഹരിദ്വാർ ഇവിടെ കേരളത്തിൽ നടക്കാൻ ഒക്കില്ല. ഇവിടെ ഇന്നലെ ഇപ്പം വലിയ ആളായിരുന്നു, ഇപ്പോൾ കണ്ട ആ ടൈപ്പിലായിരിക്കും ട്രിവാൻഡ്രം വാചകമാണ്.
അതെ,
അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഈ ഇന്ത്യ കേരളം വിടണമെന്ന് നിശ്ചയിച്ചു. അപ്പോൾ എനിക്ക് തമിഴിൽ പോകാം, തമിഴിൽ കുറച്ച് ഞാൻ 2-3 സിനിമകളൊക്കെ ചെയ്തു. കമലഹാസനൊക്കെ എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ട്സാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനവിടെ നിന്ന് പതുക്കെ എന്തായാലും സ്ഥലങ്ങളൊക്കെ കാണുമല്ലോ എന്ന് പറഞ്ഞ് ഹരിദ്വാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവിടെ ഒരു അയ്യപ്പ ടെമ്പിൾ ഉണ്ടെന്നും മലയാളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു ഹരിദ്വാറിൽ പോയി. ഹരിദ്വാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ശരിയാണ്, അവിടെ ഒരു അയ്യപ്പ ടെമ്പിളുണ്ട്, മലയാളി ട്രസ്റ്റ് ചെയ്യണം. അപ്പം ഒരു അയ്യപ്പൻ കോവിൽ താമസിക്കാൻ സ്ഥലമുണ്ട്, ഫ്രീ ആണെല്ലാം. പക്ഷേ ഞാൻ ഒരു 1000 രൂപ കൊടുത്ത് ഞാൻ കിടക്കാൻ ഒരു റൂമുണ്ട്. പിന്നെ രാവിലെ അവിടെ ഒരു ആരും പറയാൻ ഗുരുവോ ചിട്ടയോ ഒന്നുമില്ല, നമ്മൾ തന്നെ തന്നെ. അപ്പോൾ കൊള്ളാം സുഖം. ഞാൻ അങ്ങനെ അവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ കട്ടിലിൽ നിന്ന് താഴെ വീണു ഉറങ്ങിയ ഉച്ചയ്ക്ക്.
അയ്യോ.
അതെൻ്റെ ഈ പാദം അടിച്ചു. അങ്ങനെയാണ് എനിക്ക് കാൽ നടക്കാൻ വയ്യാതായിപ്പോയി. പക്ഷേ ഇത് ഞാൻ വീണപ്പോൾ അത് ആരും അറിയില്ലായിരുന്നു. ഒരു മലയാളി ഇത് അറിയുകയും ഞാൻ അപ്പം മലയാളി സിനിമ എന്ന് പറയുന്നത് അതെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഈ ഗൂഗിളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു.
അതെ,
അത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ എൻ്റെ സഹോദരിമാരും ഒക്കെ അറിഞ്ഞ് അവരെന്നെ ഇവിടെ അവിടെ വരികയും എന്നെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ട്രിവാൻഡ്രത്തൊരു ഒരു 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 ഹോസ്പിറ്റലിൽ, ആയുർവേദ ഹോസ്പിറ്റലിൽ എന്നെ അഡ്മിറ്റ്.
അഡ്മിറ്റ് ചെയ്തു.
അതൊരു 6 മാസം കൊണ്ട് പിഴിച്ചിലും കിഴിച്ചിലും കഴിഞ്ഞ് ഞാൻ വീണ്ടും സ്ട്രൈറ്റായി. അപ്പോൾ പിന്നെ വീണ്ടും പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കാണ് അപ്പോൾ ഈ എൻ്റെ ഫ്രണ്ട് പ്രസാദ് എന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ പറഞ്ഞ് വേറെ ഒരിടത്ത് കൊണ്ടാക്കാൻ ചേട്ടന് പറ്റിയ സ്ഥലം, ഇതൊരു ആശ്രമ ജീവിതം തന്നെ, അവിടെ ചുമ്മാ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കൊണ്ടാക്കിയതാണ് ഈ ഗാന്ധി ഭവൻ.
ആ,
That was അവിടെ ചെന്നത് അതിലും വലിയ ഇതായില്ല, ഒരു രണ്ടാം ജന്മം പോലെ. കാരണം അവിടെ ചെന്ന് ഞാൻ ആദ്യമൊന്നും ആ വെളിയിലൊന്നും ഇറങ്ങി, 2-3 ദിവസം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉണ്ട് അവിടെ 1300ഓളം സ്ത്രീകളുണ്ട്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ മക്കൾ ഉപേക്ഷിച്ച അമ്മമാർ, ഭർത്താവ് ഉപേക്ഷിച്ച ഭാര്യമാർ, ഇങ്ങനെയുള്ള സ്ത്രീകൾ, അവരുടേതായ തെറ്റല്ലാതെ വന്നു കിടക്കുന്ന ആൾക്കാർ, കുറേ സഹോദരന്മാരുമുണ്ട്.
അയ്യോ,
അവരെല്ലാം തന്നെ പക്ഷേ ഹാപ്പി ആയിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അവിടെ അത് നടത്തുന്ന ആ കൊച്ചു മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം വലിയ ആളാണ്. കാരണം അദ്ദേഹം ആരെയും ജാതി മതം ഇല്ലാതെയും ഉച്ചനീചത്വം ഇല്ലാതെ ആര് ചെന്നാലും സ്വീകരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന് ഇപ്പോൾ ഈയിടെ ഏഷ്യയിലെ ക്ലീനസ്റ്റ് എന്താ പറയുക ആശ്രമം നമ്മളെ സഹായിക്കുന്ന സ്ഥലമില്ലേ, അത് ആണെന്ന് പറഞ്ഞിട്ടുള്ള ഇത് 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 കിട്ടി സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ്.
ഏഷ്യയിൽ അവർ ഏഷ്യയിലെല്ലാ ചിലത് ക്രിസ്ത്യാനി കേന്ദ്രങ്ങൾ അങ്ങനെ നടത്തുന്നുണ്ട്, ചിലത് പെയ്ഡായിട്ടുള്ളത് നടത്തുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, ഇത് മതഭേദമന്യേ. ആ,
ഇതിവിടെ അതൊന്നുമില്ല, ഒരു നയാ പൈസ ഒന്നിനും കൊടുക്കണ്ട. അപ്പോൾ അദ്ദേഹം അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പക്ഷേ ചേട്ടാ, ഇത് കേട്ടപ്പോ ഉണ്ടല്ലോ അദ്ദേഹം വലിയൊരാളാണ് ശരിക്കും. ഇപ്പൊ കാശ് കൊണ്ടെറിഞ്ഞേച്ചാ.
ദൈവം നിയോഗിച്ച ആൾ, കാരണം ദൈവത്തിൻ്റെ മുഖമായിട്ട് നമ്മൾ അങ്ങനെ മനുഷ്യനിലാണ് ദൈവത്തെ കാണുന്നത്.
ആ,
ആ മനസ്സാണ് മുഖം അല്ലേ?
തീർച്ചയായിട്ടും. ഉം.
ആ മുഖത്ത് കണ്ണാടി നോക്കിയാൽ ശ്രീനാരായണ ഗുരു പറഞ്ഞത് ശരിയാണ്.
അതെ
നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ മുഖം കാണുന്നു. So mind is what your heart is എന്നാണ്.
അതെ.
അപ്പം പുനലൂർ സോമരാജൻ.
അദ്ദേഹത്തിന്റെ പേരെന്താ ചേട്ടാ?
ഒരു ദിവസം ഒരമ്മ റോഡിൽ കിടക്കുന്ന കണ്ട് എടുത്ത് അത് കൊണ്ടുവന്ന അമ്മയെ ചികിത്സ ശരിയാക്കിയപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ഈ അമ്മ എന്ന് പറയുന്ന ഒരു ഫീലിംഗ്, അതുകൊണ്ട് അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹം ഉടനെ വേറെ ഒന്നും നോക്കില്ല.
കൊണ്ടുവന്നതാ. അതെ, അറ്റാച്ച്മെന്റ് വന്നു.
അതാ അവിടുത്തെ സ്ഥിതിവിശേഷം ഇതാണ്. അതായത് ജാതിയോ മതമോ പണമോ ഒന്നുമില്ല.
ജാതി ഭേദമന്യേ നോക്കും.
ആ, അതുകൊണ്ടാണ് ഏറ്റവും വലിയ കാര്യം.
അതാണ്, അത് വലിയൊരു കാര്യമാണ് ശരിക്കും. ഇതിലിപ്പോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അന്ന് ചേട്ടൻ ആശ്രമത്തിൽ പോയപ്പം ആ ഒരു ബുക്ക് വായിച്ചില്ലേ, അതിൽ തന്നെ ആ ഒരു ഒറ്റ വാക്കിൽ തന്നെ അമ്മയുടെ അർത്ഥമുണ്ട്.
അതെ അതെ അതെ. അമ്മ മാതാപിതാ ഗുരു ദൈവം എന്നാണ്.
അമ്മ is അമ്മ തന്നെ.
അത് വളരെ അർത്ഥമുള്ള സംഭവം.
സത്യം
മാതാവും പിതാവും ഗുരുവാണ്, ഗുരുവാണ് ദൈവവും.
സത്യം,
അപ്പോൾ അത് മാതാപിതാവാണ് ദൈവം.
ആ സത്യം.
അതെ, അത് ഇപ്പോഴൊരു ട്രെൻഡുണ്ട്.
അത് ഇപ്പത്തെ
മക്കൾ വെച്ചാൽ അവിടെ ഞാൻ കാണുന്നത് കാണാൻ ഈ അവർക്ക് വളർത്താൻ വയ്യാഞ്ഞിട്ട് അമ്മയെ കൊണ്ട് അവിടെ ഒഴിഞ്ഞു കൊടുക്കുക.
അയ്യോ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല തമ്പുരാനെ.
ചിലർ ഗുരുവായൂർ അമ്പലം നടയെ തട്ടിയിട്ട് പോകുന്നു. ഞാൻ ഒക്കെ ശരിയാണ് കേട്ടോ. ഞാൻ അവിടെ ചെന്നതിന് ശേഷം ഇതറിയുന്നത്. ആമ്മമാരൊക്കെ എന്ത് ഹാപ്പിയാണെന്ന് അറിയാം. നമ്മൾ പോയിട്ട് ഒന്ന് തട്ടിയിട്ട് അമ്മയെ സുഖമാണോ എന്നൊരു മാത്രം ചോദിച്ചാൽ മതി.
അയ്യോ അത് സന്തോഷം സന്തോഷം.
ആ,
ഞാൻ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഒരു അമ്മയില്ലാത്തതിൻ്റെ വിഷമം ശരിക്കും പറഞ്ഞാൽ അത് ഇല്ലാതാവുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ അവരുള്ളപ്പം ഉണ്ടാവുന്ന ആ ഒരു കരുതൽ എന്നുണ്ട് ഉള്ള സാധനം നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അതായത് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവില്ല എന്ന് പറയില്ലേ. എന്തുവാ നമുക്ക് ഈ ലോകത്തിലേക്ക് ജന്മം തന്ന ആ അമ്മേനെ എന്താണ് നമ്മൾ ഇന്ന് ഏത് സുഖത്തിൽ കൂടിയാണെങ്കിലും എത്ര സന്തോഷത്തിൽ കൂടി പോവാണെങ്കിലും ആ അമ്മ തന്ന ജന്മത്തിൽ കൂടെ മാത്രമാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് അമ്മമാരെ ഒരിക്കലും മറക്കരുത്. ഇത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം, എനിക്ക് അമ്മയില്ലാത്തതിൻ്റെ ഒരു വേദന എനിക്കറിയാം.
ഉപേക്ഷിക്കരുത്.
അമ്മയെ ഉപേക്ഷിക്കരുത്. അമ്മയായാലും അച്ഛനായാലും ശരി, അവർ രണ്ടുപേരും തുല്യരാണ് നമുക്ക്. ശരിക്കും ഇത്രയും വലിയൊരു കാര്യം പറഞ്ഞു ഞാൻ ചേട്ടനൊന്ന് ഭക്ഷണം വിളമ്പിക്കോട്ടെ.
എന്താണ്
അല്ല, ഇന്ന് വലിയ വിഭവങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇച്ചിരി ഒരു പുലാവും കുറച്ചൊരു പനീർ കറിയും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഫൈൻ ഫൈൻ
അത് കഴിക്കാം.
കേട്ടോ.
ആ കണ്ടോ, ചേട്ടന് ഇഷ്ടമായി. അതുകൊണ്ട് നമ്മുടെ വീട്ടിലും ഇത് ഉണ്ടാക്കി നോക്കണം, എന്നാലേ രുചി അറിയുള്ളൂ അല്ലേ? അതെ,
പക്ഷേ ഇതുപോലെ ഉണ്ടാക്കണം.
അതുണ്ടാക്കും. പിന്നെ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് അങ്ങനെ തന്നെയാ ചേട്ടാ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ ഈച്ച് ആൻഡ് എവറി സാധനങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ ദൈവാനുഗ്രഹിച്ച് മിക്കവരും എന്നെ വെളി കാണുമ്പോൾ പറയാറുണ്ട് തെറ്റാറില്ല എന്ന്.
അല്ലേ?
അപ്പൊ ദൈവാനുഗ്രഹം ഉണ്ട്, അത് മാത്രമല്ലേ നമുക്കുള്ളൂ, അത് മതി.
Very good, fantastic.
ഇവിടെ ചേട്ടാ ഈ ഗാന്ധി ഭവനിലെ ഈ കലകളോടൊക്കെ താല്പര്യം, കലാപ്രവർത്തനമൊക്കെ ഉണ്ടോ?
അവിടെ
ആണോ? അത് ശരി.
അവിടെ എല്ലാ മാസവും അല്ല എല്ലാ ദിവസവും അവിടുത്തെ ഞങ്ങൾ അതിനകത്തൊരു പഞ്ചായത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
ആ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റൊക്കെ ഉണ്ട്, ഇലക്ഷൻ ഉണ്ട്. പിന്നെ മാത്രമല്ല ഈ പെൺകുട്ടികളെ അവരെല്ലാം സ്ത്രീകളെന്ന് പറയാൻ നോക്കാം, അവരെല്ലാം സത്യം പറഞ്ഞാൽ മനസ്സ് മറക്കുന്നത്, അവരുടെ സങ്കടം മറക്കുന്നത് ഈ അവർക്ക് കൊടുത്തിരിക്കുന്ന ഈ ഫ്രീഡമാണ്. പിന്നെ ഞങ്ങളവിടെ എല്ലാ മാസവും നാടകം, ഈ നാടക സംഗീത നാടക അക്കാദമിയായിട്ട് ഞങ്ങൾക്ക് അഫിലിയേഷനുണ്ട്. അവരോരോ നാടകങ്ങളെ വെച്ചിട്ട് നല്ല നല്ല നാടകങ്ങളെ ഞാൻ കണ്ടു, ഒരുപാടെണ്ണം കണ്ടു.
ഓ അപ്പൊ നല്ല ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് അതിനകത്ത്.
ആ ഒരുപാട് ആക്ടിവിറ്റീസ്
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ദുഃഖം അറിയില്ല, സന്തോഷം.
ഇല്ല. അതാണ് എപ്പോഴും നമ്മൾ ബിസി ആണെങ്കിലും നമ്മളിപ്പോൾ സാധാരണ പറയില്ലേ,
സത്യം. അതെ.
ഒരു 100 പേരുള്ള നേഴ്സുമാർ ജോലി ചെയ്യുന്ന നേഴ്സുമാരാണ്. സമർപ്പണ ബുദ്ധിയോട് അവർ വലിയ ശമ്പളം നേഴ്സ് ഈ ഗവൺമെൻറ്റിൻ്റെയോ അങ്ങനത്തെ ശമ്പളം ഒന്നും അവർക്ക് ഉണ്ടായിരുന്നു. നല്ല ശമ്പളത്തിൽ ജീവിക്കുന്നു, നല്ല സ്റ്റൈപ്പിന് നല്ല പോലെ അവർ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഈയിടെ ഒരാൾ പന്തളം എന്ന് പറഞ്ഞ സ്ഥലം തൊട്ട് അടൂർ വരെ രാവിലെ വരും, ഉച്ചയ്ക്ക് അങ്ങോട്ടും, അങ്ങനെ 40 പ്രാവശ്യം നടക്കും അത്രേ.
യു
ഒറ്റ അക്ഷരമുണ്ട്, സൈക്കിളും ഉന്തിയിട്ട്. അയാളത് ഇപ്പോൾ അവിടെ പിടിച്ചോണ്ട് വന്ന് ആദ്യം കുളിപ്പിച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ ആൾ വേറെ, ഒന്നും അക്ഷരമില്ല, ചുമ്മാ നടക്കുക. സൈക്കിൾ പിടിച്ചോണ്ട് അതിനൊപ്പം പിന്നെ ഡെയിലി അങ്ങനെ അയാളെ ഇപ്പോൾ ഈ മിനിഞ്ഞാന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തു.
അയ്യോ.
എല്ലാം കുളിപ്പിച്ച ആൾ സുന്ദരനായി. അപ്പം അവനൊരു പുതിയ എനർജി തോന്നി തുടങ്ങി.
ആ, അതാ ആരും കരുതലില്ല എന്ന് കണ്ടു കഴിയുമ്പോ ഒറ്റപ്പെട്ടു പോകുന്ന പോലും.
കരുത, that is the word, that is the word, കരുതലില്ലാത്ത ഫീലിംഗ്.
അതെ, അന്നേരമാ നമ്മൾ മെന്റലി തളർന്നു പോകുന്നേ.
ആ, that's the word. തുടങ്ങും.
നമുക്ക് ഒരാൾ കൈപ്പിടിയായിട്ട് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ലെവൽ കൂടും.
പിന്നെ പിന്നെ അത് ഭയങ്കര ഇതാണ് സംഭവം.
അത് ശരിയാ ചേട്ടാ. അവിടെ ലൈബ്രറിയും അങ്ങനെയൊക്കെ ഉണ്ടോ ചേട്ടാ?
വലിയ ലൈബ്രറി ഉണ്ട് ഇവിടെ നിന്നും ഒരുപാടുണ്ട്. തെങ്ങമം ബാലകൃഷ്ണൻ എന്നൊരാളുടെ അവിടെ താമസിച്ചിരിക്കുക, he was an MLA. അപ്പോൾ അവിടെ തെങ്ങമത്തിൻ്റെ ഭഗവാൻ ലൈബ്രറി ഉണ്ട്, ഒരു വലിയ എല്ലാ പുസ്തകവും ഞാൻ എല്ലാ APJ Abdul കലാമിൻ്റെ പുസ്തകങ്ങൾ തൊട്ട് എല്ലാം വേദാന്തം, അത് ഉപനിഷത്ത് ഏത് വേണം എടുക്കാം.
എല്ലാം ഉണ്ട്. നമുക്കിഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ ആ ടോപ്പിക് എടുക്കാം.
എടുത്തു കഴിഞ്ഞാൽ തിരിച്ചവിടെ വെച്ചേച്ചാൽ മതി.
ചേട്ടാ, ഈ ലൈബ്രറിയിൽ ഇപ്പൊ അബ്ദുൽ കലാം സാറിന്റെ ബുക്സ് ഉണ്ടെന്ന് പറഞ്ഞു, അതേപോലെ ശങ്കരാചാര്യറിന്റെ ബുക്ക്, വിവേകാനന്ദന്റെ ബുക്ക്, അങ്ങനെയൊക്കെ.
ആ, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞ് എല്ലാവരും
ഇപ്പൊ നമുക്കിപ്പം ഇപ്പൊ എല്ലാവർക്കും ബുക്ക്, ഇപ്പൊ എനിക്ക് ബുക്ക് വായിച്ചാൽ ഒരു പരിധി വരെ ആകുമ്പോഴത്തേക്ക് എനിക്കങ്ങ് ബോറടിക്കും. അപ്പൊ എനിക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണോ ഞാനത് ഉൾക്കൊള്ളാഞ്ഞിട്ടാണോ എന്നുള്ളത് എനിക്കറിയാൻ പറ്റത്തില്ല.
അല്ല, ബോർഡടിക്കുമ്പോൾ ഒരു സബ്ജക്റ്റ് നമുക്ക് ബോർഡടിക്കുമ്പോൾ എന്ത് ചെയ്യുന്നത്, അത് മടക്കി വെച്ചിട്ട് വേറൊരു സബ്ജക്റ്റിലേക്ക് എടുക്കണം.
പക്ഷെ ആന്നു, പക്ഷെ എന്താണെന്നറിയോ ചേട്ടാ, ഇപ്പൊ നമുക്ക് എനിക്ക് അതിനെപ്പറ്റി, പക്ഷെ ഇപ്പൊ വിവേകാനന്ദനെ പറ്റി എനിക്ക് അറിയണം, എനിക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞു തരാൻ ആൾക്കാരൊക്കെ അവിടെ ആരെങ്കിലും ഉണ്ടാവോ?
വേണ്ടല്ലോ, പുസ്തകത്തിൽ തന്നെ റെഫറൻസ് എഴുതിക്കുമല്ലോ. സ്വാമി വിവേകാനന്ദ
ഇല്ല, ഇപ്പൊ എന്നെ പോലെ ഒരു വ്യക്തി, ഇപ്പൊ ഞാൻ പറയാം, ഒരു കഥാപ്രസംഗം പോലെ അദ്ദേഹത്തെ പറ്റി പറയുക, അദ്ദേഹത്തെ പറ്റി ചെയ്യുക, അങ്ങനെ ആൾക്കാർ അവിടെ ഉണ്ടോ?
ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും.
ഗാന്ധി
അതിനുവേണ്ടി ആൾക്കാരെ വെച്ചിട്ടില്ല, അവിടെ അതറിയാവുന്ന ആൾക്കാരുണ്ട്.
ആ
ഇപ്പോൾ എൻ്റെ കൂടെ ഇന്നൊരു കാഥികൻ, അവിടെ ഒരു കാഥികനാണ് അദ്ദേഹം, മഞ്ചല്ലൂർ ശിവകുമാർ എന്ന് പറഞ്ഞ പേരിൽ.
ഉം, ഉം,
അദ്ദേഹം ഇതിൻ്റെയൊക്കെ റെഫറൻസ് ലൈബ്രറിയനാണ്, എല്ലാം വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അയാൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ നല്ല വിവരങ്ങളൊക്കെ ഉണ്ട്.
നല്ല അറിവാ.
അതെ, പക്ഷേ അദ്ദേഹം ആ പത്തനാപുരത്ത് മാത്രം ഒതുങ്ങി ഇങ്ങനെ കഴിയുകയാണ്.
ഉം.
സ്വാമി വിവേകാനന്ദൻ്റെ വേഷമെടുത്ത് പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ, വെരി ഗുഡ്.
ആ അതെ.
ആ,
അപ്പോൾ അങ്ങനെ അയാൾ സ്വാമി വിവേകാനന്ദ ഒരു നമുക്കൊരു ഇത് കിട്ടുമല്ലോ, പ്രചോദനം, അത് കിട്ടി അയാളൊരു കൗൺസിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ.
അതെ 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 അതെ, അതൊക്കെ ശരിക്കും അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് അറിയാനൊക്കും.
ആ, അങ്ങനെയുണ്ട്. ആ ആ
കറക്റ്റ്. അങ്ങനെയൊക്കെ ശരിക്കും. അപ്പൊ ടോട്ടലി എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആശ്രമം ഭയങ്കര നല്ലതായിട്ട് തോന്നുന്നു. പിന്നെ ഇതിലെല്ലാം ഉപരി ഞാൻ ഒരു കാര്യം ചേട്ടാ തുറന്നു പറയട്ടെ, അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് അറിയില്ല, അറിയെങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തിന് ആയുരാരോഗ്യം ഒരുപാട് നേരുകയാണ് ശരിക്കും.
അത്
കാരണം
ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ I think ചക്രവർത്തിയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞില്ലേ, ഈശ്വരൻ ഒരുപാട് കൊടുക്കട്ടെ ആയുസ്സും ആരോഗ്യം, ഒരുപാട് ഇതേപോലത്തെ അമ്മമാരെയും എല്ലാവർക്കും ഒരു തുണയായിട്ട് ഒരു കോൺഫിഡൻസ് ആയിട്ട് നിങ്ങൾക്ക് ആരുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത് എന്നൊരൊറ്റ വാക്കിൽ കൂടി നമുക്കൊരാശ്രയമായി അദ്ദേഹം വന്നില്ലേ.
അതെ അതെ അത് തീർച്ചയായിട്ടും.
അതുകൊണ്ട് അദ്ദേഹത്തിന് എന്നും ഈശ്വരൻ കൂടെ ഉണ്ടാവട്ടെ. പിന്നെ ചേട്ടനും ആയുസ്സും ആരോഗ്യവും സകല ഐശ്വര്യവും ഭഗവാൻ തരട്ടെ.
എനിക്ക് ഇനി ആയുസ് അധികം വേണ്ട.
വേണം.